തൃത്താല ഹൈസ്കൂൾ സർക്കാർ ഏറ്റെടുക്കണം. തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതി യോഗം ചേർന്നു. ഇന്ന് തൃത്താല KMK ഓഡിറ്റോറിയത്തിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ, ആദ്യകാല അധ്യാപകർ, നാട്ടുകാർ എന്നിവരുടെ സംരക്ഷണ സമിതിയാണ് യോഗം ചേർന്നത്. എയ്ഡഡ് മേഖലയിലുള്ള തൃത്താല Doctor KB Menon Memorial Higher Secondary സ്കൂളിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ഈ വിദ്യാലയം സർക്കാർ ഏറ്റെടുക്കണമെന്ന് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പൊതുവിദ്യാലയങ്ങൾ അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഭൗതിക സാഹചര്യങ്ങളുടെ പോരായ്മയാൽ നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാലയമാണ് തൃത്താല ഹൈസ്കൂൾ. കാലപ്പഴക്കം ചെന്നതും സുരക്ഷിതമല്ലാത്തതുമായ കെട്ടിടങ്ങളും ഉപയോഗശൂന്യമായ ബസ്സുകളുമാണ് നിലവിൽ വിദ്യാലയത്തിലുള്ളത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ശുചിമുറികളോ അനുബന്ധ സൗകര്യങ്ങളോ ഇല്ല. ക്ലാസ് മുറികളിൽ വർഷങ്ങൾ പഴക്കമുള്ള പൊളിഞ്ഞ് വീഴാവുന്ന ഫർണിച്ചറുകളാണുള്ളത്. ഓരോ വർഷവും ഫിറ്റ്നസ് ലഭിക്കുന്നതിന് സ്കൂളിലെ അധ്യാപകരും മറ്റ് ജീവനക്കാരും ചേർന്ന് പിരിവെടുത്താണ് വർഷാന്ത്യ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. ശമ്പളം ലഭിക്കാതെ വർഷങ്ങളോളമായി ജോലി ചെയ്യുന്ന 10-ഓളം അധ്യാപകരും ഈ വിദ്യാലയത്തിലുണ്ട്. മാനേജ്മെന്റ് തർക്കം മൂലം വർഷങ്ങളായി വിദ്യാലയത്തിന്റെ വളർച്ച മുരടിച്ചു നിൽക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന മാനേജ്മെന്റ് കമ്മിറ്റി ഇരു വിഭാഗങ്ങളായി പിരിഞ്ഞ് 2008 മുതൽ കോടതി വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. 1953-ൽ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഡോക്ടർ KB മേനോനാണ് തൃത്താല ഹൈസ്കൂൾ സ്ഥാപിച്ചത്. നാട്ടുകാർ സൗജന്യമായി നൽകിയ സ്ഥലത്ത് നാട്ടുകാരുടെ സഹകരണത്തോടെ കെട്ടിപ്പൊക്കിയ വിദ്യാലയത്തിന്റെ നടത്തിപ്പ് അന്ന് നിലവിലുണ്ടായിരുന്ന തൃത്താല എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിലുള്ള മാനേജ്മെന്റ് കമ്മിറ്റിക്കായിരുന്നു. പിന്നീട് ഈ കമ്മിറ്റിയിൽ നാട്ടുകാർ പോലുമല്ലാത്ത അനർഹർ കൃത്രിമ മാർഗങ്ങളിലൂടെ കയറിപ്പറ്റുകയുണ്ടായെന്നും അവർക്കിടയിലുണ്ടായ അധികാര തർക്കവും വടംവലിയുമാണ് വർഷങ്ങൾ നീണ്ട തർക്കങ്ങളിലേക്ക് സ്കൂളിനെ എത്തിച്ചതെന്നും സ്കൂൾ സംരക്ഷണ സമിതി പ്രവർത്തകർ പറഞ്ഞു. മാനേജ്മെന്റ് തർക്കത്തിന് തീർപ്പ് കൽപ്പിക്കാൻ പാലക്കാട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബന്ധപ്പെട്ടവരോട് രേഖകൾ ആവശ്യപ്പെടുകയും വിചാരണ നടത്തുകയും ഒടുവിൽ റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കുകയും ചെയ്തതാണെന്നും സംരക്ഷണ സമിതി പ്രവർത്തകർ പറയുന്നു. തൃത്താല എഡ്യൂക്കേഷൻ സൊസൈറ്റി നിലനിൽക്കില്ല എന്ന ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് കഴിഞ്ഞ 2023 നവംബർ 11-ന് പുറത്തു വന്നതിനു ശേഷം DEOയുടെ താൽക്കാലിക ചുമതലയിലാണ് ഈ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. മാനേജ്മെന്റ് തർക്കം മൂലം പതിറ്റാണ്ടുകളുടെ വികസനമാണ് ഈ വിദ്യാലയത്തിന് നഷ്ടമായതെന്നും ഇത് പുനഃസ്ഥാപിച്ച് കിട്ടേണ്ടത് ഈ നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും അവകാശമാണെന്നും സംരക്ഷണ സമിതി പ്രവർത്തകർ പ്രസ്താവിച്ചു. 3000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് രക്ഷിതാക്കളെ ആശങ്കപ്പെടുത്തുന്നതാണ്. സ്കൂളിനെ പഴയകാല പ്രൗഢിയിലേക്കും പ്രതാപത്തിലേക്കും തിരിച്ചു കൊണ്ടുവരുന്നതിന് ഈ വിദ്യാലയം സർക്കാർ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്ഥലം MLA-യും മന്ത്രിയുമായ MB രാജേഷിനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V ശിവൻകുട്ടിക്കും തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതി നിവേദനങ്ങളും നൽകിയിട്ടുണ്ട്. ഈ വിദ്യാലയം എത്രയും വേഗത്തിൽ സർക്കാർ ഏറ്റെടുത്ത് രക്ഷിതാക്കളുടെ ആശങ്ക അകറ്റണമെന്ന് സേവ് DHS എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന ഭരണസമിതി പറഞ്ഞു. തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് 3-ന് തൃത്താല KMK ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പൂർവ്വകാല അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും രക്ഷിതാക്കളും വീട്ടമ്മമാരും ഉൾപ്പെടെ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗത്തിന്റെ പങ്കാളിത്തമുണ്ടാവുമെന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത സെക്രട്ടറി MG Premkumar, പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, ട്രഷറർ സജിത് പണിക്കർ, രക്ഷാധികാരി എം അഷ്റഫ് എന്നിവർ പറഞ്ഞു.
പെരുമയുണ്ട്. അത് പല രീതിയിലുള്ള പെരുമയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ നവോത്ഥാന നായകനായിട്ടുള്ള വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ ഛത്രവും ചാമരവും എഴുതിയിട്ടുള്ള പ്രൊഫസർ എം.പി. ശങ്കുണ്ണി നായരുടെ, തൃത്താലയുടെ പരിസര പ്രദേശങ്ങളിൽ താമസിച്ചിട്ടുള്ള മഹാകവി അക്കിത്തത്തിൻ്റെ, എം.ടി. വാസുദേവൻ നായരുടെ, വാദ്യകലാകാരന്മാരായിട്ടുള്ള കുഞ്ഞികൃഷ്ണ പൊതുവാൾ, കേശവ പൊതുവാൾ തുടങ്ങി ഈ പട്ടിക നീണ്ടു കിടക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ തൃത്താലയ്ക്ക് ചേർത്ത് പിടിക്കാവുന്ന ഒരു അഭിമാന സ്തംഭമായിരുന്നു തൃത്താല ഹൈസ്കൂൾ. തൃത്താല ഹൈസ്കൂളിൻ്റെ ആദ്യകാല സ്ഥാപകൻ, തൃത്താല ഹൈസ്കൂളിൻ്റെ സ്ഥാപകൻ ഡോക്ടർ ടി.വി. മേനോൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ആയിരുന്നു ഈ തൃത്താല ഹൈസ്കൂളിൻ്റെ സ്ഥാപനത്തിന് നേതൃത്വം കൊടുത്തത്. ഈ വളരെ നാട്ടിലെ പ്രമുഖരും പ്രശസ്തരുമായ ആളുകളാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ തുടക്കകാലം മുതൽ നിലനിന്നിരുന്നതും ആ തൃത്താല ഹൈസ്കൂളിനെ വളരെ നല്ല നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതും. എന്നാൽ 2008 മുതൽ തൃത്താല ഹൈസ്കൂളിൻ്റെ മാനേജ്മെൻറ്റുകൾ തമ്മിൽ ഉള്ള തർക്കങ്ങൾ ആരംഭിക്കുകയും കോടതി വ്യവഹാരങ്ങളുടെ നൂലാമാലകളിലേക്ക് ഈ തൃത്താല ഹൈസ്കൂളിനെ കൊണ്ടെത്തിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 17 വർഷങ്ങളാകുന്നു. ഈ 17 വർഷക്കാലത്തിനിടയ്ക്ക് ഈ തൃത്താല ഹൈസ്കൂളിന് ആ കാലം കൊണ്ട് ഉണ്ടാകേണ്ട പുരോഗതികൾ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അധോഗതികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതി വിലയിരുത്തുന്നത്. ഒരു കാലത്ത് ജില്ലയിൽ തന്നെ നല്ല മികച്ച റിസൾട്ട് ഉണ്ടാവുകയും നല്ല ബാസ്ക്കറ്റ്ബോൾ ടീം, ഫുട്ബോൾ ടീം തുടങ്ങി നിരവധി കായിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വളരെ മികച്ചു നിന്നിരുന്ന ഒരു തൃത്താല ഹൈസ്കൂളിൻ്റെ ഇന്നത്തെ അവസ്ഥ മോശമാണ് എന്നുള്ളതിനാൽ ഇതിനെ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളോടുകൂടി ഈ തൃത്താല ഹൈസ്കൂള് തൃത്താലയിൽ നിലനിൽക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ഇത് തൃത്താല ഹൈസ്കൂളിൻ്റെ ഉന്നമനത്തിനായിട്ട് സർക്കാർ ഏറ്റെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന ഒരു നിർദ്ദേശവുമായിട്ടാണ് ഈ തൃത്താല ഹൈസ്കൂളിൽ പഠിച്ചിറങ്ങിയ അനേകം പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതി നിലകൊള്ളുന്നത്. നാളിതുവരെ ഞങ്ങൾ അനേകം വിദ്യാഭ്യാസ മന്ത്രിക്കും നമ്മളുടെ തന്നെ മന്ത്രിയായ എം.ബി. രാജേഷിനെയും എല്ലാം ഈ വിഷയവുമായി സമീപിക്കുകയും അനുകൂലമായിട്ടുള്ള മറുപടികൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ന് ഞങ്ങൾ നാളെ ഞങ്ങളുടെ അതിന്റെ പൊതുയോഗം നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്.
ശേഷം ഇപ്പോൾ സർക്കാർ വിദ്യാലയം തത്വത്തിൽ ഏറ്റെടുക്കുമെന്ന് അവസാനമായിട്ടൊരു വിവരാവകാശ രേഖ പ്രകാരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് അവർ കാണുന്ന ഒരു പ്രധാന വിഷയം, ഈ വിദ്യാലയം ഏറ്റെടുക്കാൻ ആർക്കെങ്കിലും കോമ്പൻസേഷൻ കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ കോമ്പൻസേഷൻ സ്വീകരിക്കാൻ തക്ക ഒരു അതോറിറ്റി അല്ലെങ്കിൽ മാനേജ്മെന്റിലെ ഏതെങ്കിലും അവശേഷിക്കുന്ന അംഗങ്ങളില്ല എന്ന സ്ഥിതിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഡൈലമയിലാണ് സർക്കാർ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് താൽക്കാലികമായിട്ട് ജില്ലാ പഞ്ചായത്തിനെ അത് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സ്കൂൾ ഏറ്റെടുക്കുക എന്നുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. ആവട്ടെ, ഇപ്പോൾ സ്കൂളിലെ അധ്യാപകരും ബാക്കിയുള്ള ആൾക്കാരും എല്ലാവരും കൂടി പിരിവെടുത്തിട്ടാണ് സ്കൂളിലെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ട് അവരുടെ പോസ്റ്റിന് ഇളക്കം തട്ടാതെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് കാലക്രമേണ സർക്കാർ ഏറ്റെടുക്കുമെങ്കിൽ അത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഈ ഉറപ്പുകൾ കിട്ടിയിട്ടും ഒന്നോ രണ്ടോ വർഷങ്ങളാവുന്നു എന്നുള്ളതാണ്. അതങ്ങോട്ട് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നില്ല. അടുത്ത അക്കാദമിക് ഇയറിലെങ്കിലും അതിന് അനുയോജ്യമായ ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ ഇനിയും ആ സ്കൂളിൻ്റെ സ്ഥിതി ഭീകരമാണ്. ഒന്നാമത് തൃത്താലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ സാധാരണ വളരെ പാവങ്ങളായിട്ടുള്ള കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ അവിടെ, മറ്റൊരു ഗതിയില്ലാത്തമായിട്ടുള്ള കുട്ടികളാണ് ഇപ്പോൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടുന്ന് ഏറ്റവും അധികം കുട്ടികൾ വന്നിരുന്ന കൂടല്ലൂര് കുമ്പിടി ഭാഗത്തു നിന്നുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ കൂടല്ലൂർ ഹൈസ്കൂള് സ്ഥാപിച്ചതോടുകൂടി അങ്ങോട്ട് പോയി. കൂടാതെ തൃത്താലയിലെ രണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ആരംഭിച്ചു. അവിടേക്ക് കുറേ കുട്ടികൾ പോയി. പിന്നെ സർക്കാർ സ്കൂളുകളുടെ ഗുണനിലവാരം വർദ്ധിച്ചതോട് കൂടിയിട്ട് മേഴത്തൂര്, വട്ടേനാട് പറഞ്ഞ സ്ഥലങ്ങളിലേക്കും പിന്നീട് അൻസാറിലേക്കും ഒക്കെ കുട്ടികൾ പോവുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് തൃത്താല ഹൈസ്കൂളിലുള്ള ഒരു വിശ്വാസം പൊതുവെ അങ്ങനെ നഷ്ടപ്പെടുകയാണ്. അത് അവിടുത്തെ അധ്യാപകരുടെയോ അല്ലെങ്കിൽ പഠന നിലവാരത്തിന്റെ കുറവൊന്നല്ല, അതാണ് മറ്റൊരു കാര്യം. അവര് എല്ലാവരും അവരുടെ അനുസരിച്ച് 100% SLC വിജയം ഈ കൊല്ലം ലഭിച്ച വിദ്യാലയം കൂടിയാണത്. പക്ഷെ ഈ ഭൗതിക സാഹചര്യത്തിന്റെ കുറവുകൊണ്ടാണ് ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്നോട്ടടിക്കൽ നിലനിൽക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.